ഹലോ കൂട്ടുകാരെ, നമ്മൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഇതിലിട്ട് ഇതിലിട്ടിട്ട് അങ്ങനെ കുറച്ച് ഇളക്കി കൊടുത്ത് ചൂടാകുന്നവരെ ഇളക്കുക. നന്നായിട്ട് ഇളക്കണം, അടിക്ക് പിടിക്കും. ചെമ്മീൻ്റെ മുണങ്ങി വരണം പൊട്ടിയിട്ട്. നിഴലോ മാഞ്ഞു പോയി ആകാശമായോ മായ നടക്കൂല. തേങ്ങ തീ മയ്യണി കണ്ണിൻ്റെ മഞ്ചാടിക്കടവത്ത് മണിമാരൻ വരുന്ന എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ കിന്നരൻ. കരിവളകിലുങ്ങണ കയ്യാലേ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിന്നെയുറക്കുവാൻ പഴയൊരു ഗസലിൻ, നിന്നെയുറക്കുവാൻ പഴയൊരു ഗസലിൻ നിർവഴിയിൽ ഞാൻ പകരാം ഞാൻ, നിർവഴിയിൽ ഞാൻ പകരാം ഞാൻ. കുറച്ച് പുളിയെടുത്തിട്ട് ഇങ്ങനെ ആക്കി വെക്കണം കേട്ടോ. അടുത്ത് നമ്മൾ തേങ്ങ ഇടാൻ പോകുന്നതിൽ ഇത് തേങ്ങയാണ്, ഇത് ഇതിലിടാൻ പോവുകയാണ്. ഇപ്പോൾ അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് അത് മുളക് പൊടി ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആക്കി വെച്ചു, മുളകിട്ടു, ഉപ്പിട്ടു. അടുത്തത് ചെമ്മീൻ മിക്സിയിട്ടടിക്കണം. അപ്പോൾ ചെമ്മീൻ നമ്മൾ അടിക്കാൻ വേണ്ടി പോവുകയാണ് മിക്സിയിൽ. ചെമ്മീൻ അടിച്ച് വെച്ചു. ഇത് കയ്യിനെ കൊണ്ട് ഞാൻ ഞെരടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കാൻ വേണ്ടി പോവുകയാണ്. മിക്സിയിൽ അടിക്കാൻ വേണ്ടി പോവുകയാണ്. മിക്സിയിൽ അടിക്കാൻ മിക്സിയാണ് റെഡിയാണ്, എല്ലാം റെഡിയാണ്.